എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. മാർച്ച് 26-നാണ് +2 Economics examination. അതുമായി കണക്ട് ചെയ്ത് വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മുടെ ക്ലാസ് റൂമിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ട് മുന്നേ രണ്ട് വീഡിയോകളിലൂടായി വളരെ പ്രധാനപ്പെട്ട വലിയ മാർക്കിന് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഇന്നും അതുപോലെ തന്നെ വലിയ മാർക്കുകളിലേക്ക് 3, 4, 5 തുടങ്ങിയ മാർക്കുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതിലാദ്യത്തേത് സോഷ്യലിസ്റ്റ് ഇക്കോണമി, അതുപോലെ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമി, ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതായത് കേന്ദ്രീകൃത ആസൂത്രണ സമ്പദ് വ്യവസ്ഥയും കമ്പോള സമ്പദ് വ്യവസ്ഥയും. അപ്പോൾ ആദ്യം സോഷ്യലിസ്റ്റ് ഇക്കോണമിയുടെ ഫീച്ചേഴ്സ് എടുക്കുമ്പോൾ ഉൽപ്പാദന ഉപാധികൾ കൈവശം വെക്കുന്നതും നിയന്ത്രിക്കുന്നതും സർക്കാരാണ്. അപ്പോൾ സർക്കാരാണ് അവിടുത്തെ എല്ലാത്തിൻ്റെയും കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. സാമൂഹിക ക്ഷേമമാണ് ലക്ഷ്യം, സാമ്പത്തിക ആസൂത്രണമുണ്ട്, ഇക്കണോമിക് പ്ലാനിംഗ് ഉണ്ട്, അതുപോലെ പൊതുമേഖല പബ്ലിക് സെക്ടർ എന്ന് പറയുന്നതും അവിടെയുണ്ട്. എന്നാൽ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിലേക്ക് എടുത്തു കഴിഞ്ഞാലോ ഉൽപ്പാദനോപാധികൾ കൈവശം വെക്കുന്നത് നിയന്ത്രിക്കുന്നത് സ്വകാര്യ വ്യക്തികളാണ്, ലാഭമാണ് അവിടുത്തെ ലക്ഷ്യം. അവിടെ മാർക്കറ്റ് മെക്കാനിസം എന്ന് പറയുന്നത് വില സംവിധാനം എന്ന് പറയുന്നതാണ്, വില യാന്ത്രികത്വം. അതുപോലെ പൊതുമേഖലയും സ്വകാര്യ മേഖലയും അവിടെ കാണപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങളിൽ ഒന്ന് പ്ലാനിംഗ് ഉണ്ട്. ക്യാപിറ്റലിസത്തിലാണെങ്കിൽ പ്രൈസ് മെക്കാനിസമാണ്. പബ്ലിക് സെക്ടറാണ് ഈ സോഷ്യലിസത്തിലുള്ളതെങ്കിൽ കമ്പോളത്തിൽ പ്രൈവറ്റ് സെക്ടറിനാണ് വലിയ പ്രാധാന്യമെന്ന് പറയുന്നത്. വെൽഫെയർ, ക്ഷേമമാണ് ലക്ഷ്യം എവിടെ? സോഷ്യലിസ്റ്റ് ഇക്കോണമിയിൽ. എന്നാൽ ലാഭമാണ് ലക്ഷ്യം ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിൽ. അത് പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കണം. ഇനി വലിയ മാർക്കിന് പ്രതീക്ഷിക്കുന്ന മറ്റൊരെണ്ണം എന്ന് പറയുന്നത് ഈ മാർജിനൽ പ്രോഡക്റ്റ്, ആവറേജ് പ്രോഡക്റ്റ്. ഈ ഡയഗ്രം, ഇതുപോലെ ഡയഗ്രം തന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്യാനും ഈ രണ്ട് വക്രങ്ങൾ തമ്മിലുള്ള ഏതെങ്കിലും ഒരു ബന്ധം അല്ലെങ്കിൽ രണ്ട് ബന്ധങ്ങൾ അത് എഴുതാനും വേണ്ടി പറയും. അപ്പോൾ ആദ്യം മാർജിനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആദ്യം ഉയർന്നു പോകുന്നു, ആദ്യം തന്നെ അത് ഡിക്ലൈൻ ചെയ്യുന്നതുമാണ്. ആവറേജ് പ്രോഡക്റ്റും ആ കർവ് ഒരു ഇൻവേർട്ടഡ് യു ഷേപ്പാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവറേജ് പ്രോഡക്റ്റ് വർദ്ധിക്കുമ്പോൾ മാർജിനൽ പ്രോഡക്റ്റ് വർദ്ധിക്കുകയും മാർജിനൽ പ്രോഡക്റ്റ് ആവറേജ് പ്രോഡക്റ്റിന് മുകളിലാവുകയും ചെയ്യുന്നു. ഇതാണ് ഒരു ബന്ധം. ആവറേജ് പ്രോഡക്റ്റ് വർദ്ധിക്കുമ്പോൾ ആവറേജ് പ്രോഡക്റ്റ് മാർജിനൽ പ്രോഡക്റ്റിനേക്കാൾ താഴെ, അത് കുറയുമ്പോൾ, ആവറേജ് പ്രോഡക്റ്റ് പരമാവധിയിലെത്തുമ്പോൾ AP is equal to MP ആയിരിക്കും ആവറേജ് പ്രോഡക്റ്റ്. ഈ ഡയഗ്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിലേറ്റവും പ്രധാനമായിട്ടും കാണേണ്ടത് ആവറേജ് പ്രോഡക്റ്റ് വർദ്ധിക്കുമ്പോൾ മാർജിനൽ പ്രോഡക്റ്റും വർദ്ധിക്കും, പക്ഷേ മാർജിനൽ പ്രോഡക്റ്റ് ആവറേജ് പ്രോഡക്റ്റിനേക്കാൾ ഉയർന്ന രീതിയിലാണ് വർദ്ധിക്കുന്നത്. അതുപോലെ ആവറേജ് പ്രോഡക്റ്റ് കുറയുമ്പോൾ മാർജിനൽ പ്രോഡക്റ്റും കുറയും, പക്ഷേ ആവറേജ് പ്രോഡക്റ്റിനേക്കാൾ വളരെ വലിയ രീതിയിലാണ് മാർജിനൽ പ്രോഡക്റ്റ് കുറയുന്നത്.
എന്നാൽ ആവറേജ് പ്രോഡക്റ്റ് മാക്സിമം എത്തുമ്പോൾ മാർജിനൽ പ്രോഡക്റ്റിന് തുല്യമായിരിക്കും. ഇതാണ് മൂന്ന് പ്രധാനപ്പെട്ട ബന്ധങ്ങൾ. ഇത് ഈ ഡയഗ്രം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ആ രീതിയിൽ അതിനെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. Relationship between average product and marginal product. ഈ ഡയഗ്രം തന്നിട്ട് ഇവിടെ AP, MP എന്ന് എഴുതാതെ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയും. അതുപോലെ രണ്ടോ മൂന്നോ റിലേഷൻസ് എഴുതാനും അങ്ങനെയും ഉണ്ടാവാറുണ്ട്. അതുപോലെ വലിയ മാർക്കിന് പ്രതീക്ഷിക്കേണ്ട മറ്റൊരു ഭാഗം excess supply, excess demand, equilibrium അങ്ങനെയൊക്കെ പറയുന്ന കൺസെപ്റ്റുകൾ ഡയഗ്രം വരച്ചുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ ആയിട്ട്. അത് പ്രൈസ് സീലിങ്ങും ഫ്ലോർ പ്രൈസും അവിടെ ക്ലിയർ ചെയ്യുന്നതോടൊപ്പം ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിനെയും കൺസിഡർ ചെയ്യേണ്ടത്. ഒരു നിശ്ചിത വിലക്ക് കമ്പോള ചോദനം കമ്പോള പ്രദാനത്തേക്കാൾ കൂടുതലാണെങ്കിൽ അത് അധിക ചോദനമാണ്, എക്സസ് ഡിമാൻഡ് എന്ന് പറയുന്നത്. QD greater than QS. ഒരു നിശ്ചിത വിലക്ക് കമ്പോള പ്രദാനം കമ്പോള ചോദനത്തേക്കാൾ കൂടുതലാണെങ്കിൽ അത് അധിക പ്രദാനമാണ്, അതായത് QS greater than QD. അവിടെ എഴുതിയത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഡിമാൻഡ് കർവും സപ്ലൈ കർവും കൊടുത്തിട്ടുണ്ട്. ഇ എന്ന് പറയുന്ന പോയിന്റ് അവിടെയാണ് ഡിമാൻഡും സപ്ലൈയും ഇൻ്റർസെക്റ്റ് ചെയ്യുന്നത്. അതാണ് ഇക്വിലിബ്രിയം. പ്രൈസ് 30 രൂപയുള്ളപ്പോൾ 500 ക്വാണ്ടിറ്റി ഡിമാൻഡും സപ്ലൈയും ചെയ്യുന്നു. സപ്ലൈയും 500 ക്വാണ്ടിറ്റി, ഡിമാൻഡ് അത്ര തന്നെയുണ്ട്. അപ്പോൾ പ്രൈസ് 30, അതാണ് ഇക്വിലിബ്രിയം. ഇനി പ്രൈസ് 40 രൂപയാവുമ്പോൾ ഡിമാൻഡ് എന്ന് പറയുന്നത് 400 ക്വാണ്ടിറ്റിയേ ഉള്ളൂ, പക്ഷേ സപ്ലൈ 600 ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ 400-നും 600-ന്റെ ഇടയിൽ ഏകദേശം 200 ക്വാണ്ടിറ്റി എക്സസ് സപ്ലൈ ആണ്. ഇനി തിരിച്ച് സംഭവിക്കുകയാണെങ്കിൽ പ്രൈസ് 20 രൂപയാവുകയാണെങ്കിൽ അവിടെ ഡിമാൻഡ് 600 ക്വാണ്ടിറ്റി ഡിമാൻഡുണ്ട്, എന്നാൽ സപ്ലൈ 400-ഏ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ഷോർട്ടേജ് ഉണ്ട്. ഇവിടെ ഡിമാൻഡ് എക്സസ് ആണ്, സപ്ലൈയുടെ ഒരു ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ ഇത് എക്സസ് ഡിമാൻഡ് എന്നുള്ളത് കൃത്യമായിട്ട് ഇതുപോലെ ഡയഗ്രാം വരച്ചുകൊണ്ട് എക്സസ് സപ്ലൈ, എക്സസ് ഡിമാൻഡ് എന്നുള്ളത് ആ ഭാഗം ക്ലിയർ ചെയ്യുമ്പോൾ അവിടെ പ്രൈസ് സീലിങ്ങും ഫ്ലോർ പ്രൈസൊക്കെ ഇതുപോലെ തന്നെയാണ് അവിടെയും വരുന്നത്. അത് നല്ല രീതിയിൽ നല്ല മാർക്കിന് പ്രതീക്ഷിക്കേണ്ട ഒരു ഭാഗമാണത്. ഇനിയൊരു 3 മാർക്കിനെങ്കിലും മിനിമം പ്രതീക്ഷിക്കേണ്ട മാക്രോയിലെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണ്. 1930-കളിലെ ലോകം മുഴുവൻ വ്യാപിച്ച വൻ സാമ്പത്തിക മാന്ദ്യം അമേരിക്കയിലാണ് തുടക്കം കുറിച്ചത്. ഇതിനെക്കുറിച്ച് ഒരു ലഘു വിവരണം തയ്യാറാക്കാനാണ്, ഒരു ബ്രീഫ് not 1930-ലെ ഗ്രേറ്റ് ഡിപ്രഷനെ കുറിച്ച്. അപ്പോൾ അതിലുണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ ഇതൊക്കെയാണ്. ക്ലാസിക്കൽ സിദ്ധാന്തം പ്രത്യേകിച്ച് പ്രധാനം അതിന്റെ ചോദനത്തെ സൃഷ്ടിക്കുന്നു. Supply creates its own demand എന്നത് പൂർണ്ണമായും തെറ്റാണെന്ന് 1930-ലെ സാമ്പത്തിക മാന്ദ്യം തെളിയിച്ചു എന്നുള്ളത്. അതുപോലെ മാന്ദ്യത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് 1936-ൽ കെയ്ൻസ് പബ്ലിഷ് ചെയ്ത General Theory of Employment, Interest and Money എന്ന് പറയുന്നത് എന്ന പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണം, അമേരിക്കയിലെ ബാങ്കുകൾ അത് തകർന്നു പോയത്, അവിടെ തൊഴിലില്ലായ്മ രൂക്ഷമായത്, അതുപോലെ ഗ്ലട്ട് അനുഭവപ്പെട്ടത്, ഫാക്ടറികളൊക്കെ അടച്ചുപൂട്ടേണ്ടി വന്നു, ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നം വിറ്റഴിയാതെ കമ്പോളത്തിൽ കുന്നുകൂടി കിടക്കുന്നു, ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു, വരുമാനമില്ലാതാകുന്നു, ഉപഭോഗം കുറയുന്നു. ഇതൊക്കെ അതിൻ്റെ ഫീച്ചേഴ്സ് അതിനോട് ചേർത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ക്ലാസിക്കൽ ഇക്കണോമിസ്റ്റുകൾ വിശ്വസിച്ചിരുന്ന supply creates its own demand എന്ന് പറയുന്ന സെയ്സ് ലോ, മാർക്കറ്റ് ലോ എന്ന് പറയുന്ന അത് തെറ്റാണെന്ന്, ഇഫക്റ്റീവ് ഡിമാൻഡിൻ്റെ സഫല ചോദനത്തിൻ്റെ കുറവുണ്ട്, അവിടെ ഗവൺമെൻറ് കാര്യമായിട്ട് ഇടപെടലുകൾ വേണം എന്നൊക്കെ സൂചിപ്പിച്ച, പ്രത്യേകിച്ച് മാക്രോ സ്ഥൂലമായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണണം എന്നൊക്കെ മുന്നോട്ട് വെക്കുന്നതായിരുന്നു 1930-ലെ 1930-ലെ സാമ്പത്തിക മാന്ദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും കെയ്ൻസ് അതിൽ വരണം, ക്ലാസിക്കൽ ഇക്കണോമിസ്റ്റുകളുടെ അവരുടെ തെറ്റായ ആ ഒരു ചിന്താഗതിയെ പൊളിച്ചടക്കിയത് അവിടെ വരണം. അതുപോലെ അമേരിക്കയിൽ ബാങ്കുകൾ തകർന്നു പോയതും അവിടുത്തെ തൊഴിലില്ലായ്മ രൂക്ഷമായതും ഗ്ലട്ട് അനുഭവപ്പെട്ടതും കമ്പോളത്തിൽ സാധനങ്ങൾ കെട്ടിക്കിടന്നതൊക്കെ അതിലേക്ക് ചേർത്ത് വെക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഈ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ചെറിയൊരു കാൽക്കുലേഷൻ, GDP deflator എന്ന് പറയുന്നത്, GDP പ്രതിഫലനം ഏതെന്ന് നിർവചിക്കുക, അതുപോലെ ഒരു ഡാറ്റ ഒക്കെ തന്നിട്ട് അതിൽ നിന്ന് ഡിഫ്ലേറ്റർ അത് എത്രയാണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ 2018-ൽ ഒരു രാജ്യത്തിൻ്റെ നടപ്പ് വർഷത്തിലെ GDP എന്ന് പറയുന്നത് 50,000 രൂപയാണ്. 2014 അടിസ്ഥാന വർഷപ്രകാരം അതേ രാജ്യത്തിൻ്റെ യഥാർത്ഥ GDP എന്ന് പറയുന്നത് 40,000 രൂപയാണ്. അപ്പോൾ ഇവിടെ GDP deflator എന്ന് പറയുന്നതിൻ്റെ equation nominal GDP divided by real GDP into 100. Nominal GDP എന്ന് എഴുതുക ക്യാപിറ്റൽ ലെറ്റർ GDP ആണ്. റിയൽ GDP എന്ന് പറയുന്നത് സ്മോൾ ലെറ്റർ GDP ആണ്. Then ഇവിടെ നോമിനൽ GDP 50,000 divided by real GDP 40,000 into 100. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 125 കിട്ടും. 100-ന് മുകളിൽ വരുന്ന ആ എത്രയാണോ അത്രയാണ് വിലവർധനവുണ്ടായി എന്ന് സൂചിപ്പിക്കുന്നത്. അത് 25%, 125 എന്ന് പറഞ്ഞാൽ 25%. അപ്പോൾ അങ്ങനെ GDP ഡിഫ്ലേറ്ററുമായി ബന്ധപ്പെട്ട് ചെറിയ കാൽക്കുലേഷൻസ് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കണം. ഇനി അതുപോലെ ഈ supply of money, money and banking എന്ന് പറയുന്നതിൽ M1, M2, M3, M4 ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് മാച്ച് ചെയ്യാൻ വേണ്ടി M1, M2, M3 അതിന് കറക്റ്റായിട്ടുള്ളത് എന്താണ് ഫോംസ് എന്നുള്ളത് എഴുതാൻ വേണ്ടി ഉണ്ടാവും. അതല്ലെങ്കിൽ broad money, narrow money classify ചെയ്യാനുണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലെ പറയുന്നു മിസ്മാച്ച് ചെയ്ത് തന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. അങ്ങനെയൊക്കെ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. അപ്പോൾ M1 എന്ന് പറയുന്നത് CU plus DD, currency plus demand deposits ആണ്. M2 എന്ന് പറയുന്നത് M1 plus post office saving ബാങ്കുകളുടെ സേവിങ് ബാങ്ക് ഡെപ്പോസിറ്റുകളാണ്. M3 എന്ന് പറയുന്നത് ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന പണപ്രധാന അളവാണ്. M4 എന്ന് പറയുന്നത് ദ്രവത്വം ഏറ്റവും കുറവുള്ള പണപ്രദാനത്തിൻ്റെ അളവാണ്. ലീസ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുന്നതാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൽ M1, M2, M3, M4 എന്ന് പറയുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ടെക്സ്റ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ട് തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കണം. സപ്ലൈ ഓഫ് മണി എന്ന് പറയുന്നിടത്ത്, എന്നാൽ ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്നിടത്ത് ട്രാൻസാക്ഷൻ മോട്ടീവും സ്പെക്കുലേറ്റീവ് മോട്ടീവും അത് പലപ്പോഴും നല്ല മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതും നമ്മൾ പ്രധാനമായിട്ട് കാണുക തന്നെയാണ്. അതുപോലെ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്നത് അത് ഒരു ഏരിയ കൂടിയുണ്ട്. അത് നമുക്ക് ഇനി അവിടെ വലിയ മാർക്കിന് പ്രതീക്ഷിക്കുന്ന മറ്റു കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടിയുണ്ട് 26-ാം തീയതി നമ്മൾ പ്രത്യേകം ഫോക്കസ് ചെയ്യേണ്ടത്. അത് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പങ്കുവെക്കാം. ഇതിനു മുന്നേ രണ്ട് വീഡിയോകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു. പ്രധാനപ്പെട്ട ഏരിയകളാണ് അതിലൂടെ പറഞ്ഞത്. അവിടെ നിന്ന് ഏത് തരത്തിൽ വേണമെങ്കിലും ചോദ്യങ്ങൾ വരാം. എങ്ങനെ ചോദ്യങ്ങൾ വന്നാലും ഈ കൺസെപ്റ്റുകൾ നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചോദ്യങ്ങളെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയായിട്ട് കുറച്ചുകൂടി ഏരിയകൾ കൂടി ക്ലിയർ ചെയ്യാം. ഒരിക്കൽ കൂടി പറയുന്നത്, ടെക്സ്റ്റ് കൂടി വെച്ചുകൊണ്ട് നിങ്ങളതിനെ ഒന്നുകൂടി കോൺക്രീറ്റ് ആയിട്ട് കൺസെപ്റ്റിനെ എടുക്കുക. അടുത്ത ദിവസം നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.